നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു video യിൽ നമുക്ക് ഒരു മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക്, അല്ലെങ്കിൽ കുറേ പേര് ഡൗട്ട് ചോദിച്ചൊരു കാര്യം, ഇതുവരെ നമ്മളെ channel ചെയ്യാത്തൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ജിമ്മിൽ പോകുന്ന ആൾക്കാർക്കൊക്കെയുള്ള protein powder ഏതാണ്, ഒരു ഹെർബൽ ബേസ്ഡ് protein powder ഏതാണ് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിപ്പം അങ്ങനെ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരോട് നമ്മൾ ചോദിക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇപ്പം ഡോക്ടറുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുമ്പോൾ നമ്മളിപ്പം ഓരോ കുറേ കുറേ ബ്രാൻഡ്സ് നമ്മൾ സജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ കൊടുക്കും. അതിലേറ്റവും നല്ലത് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തതാണ് ആക്ച്വലി. അപ്പോൾ നമുക്ക് കുറേ പേർക്ക് നമ്മൾ കൊടുത്തിട്ട് അല്ലെങ്കിൽ കുറേ ജിമ്മിൽ പോകുന്ന വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുത്തിട്ട് ഏറ്റവും അത്യാവശ്യം നല്ലതാണെന്ന് തോന്നി അറിയാൻ ഏകദേശം ഒരു 1 ഇയർ എങ്കിലും എടുത്തു. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് അതിന് മുന്നേ ഒന്നും video ചെയ്യാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പ്രത്യേകം വളരെ ശ്രദ്ധിക്കേണ്ട ഏരിയയാണ്. പ്രോട്ടീൻ പൗഡറാണ്. ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ സാധാരണക്കാർ കഴിക്കുന്നതല്ല. ഇത് കഴിച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ടുള്ള വർക്കൗട്ടും അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഡൈജസ്റ്റ് ചെയ്ത് കിഡ്നിക്കും ലിവറിനൊന്നും പ്രശ്നമില്ലാതെ പോകണം എന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു നല്ല ബ്രാൻഡ് തേടി ഇത്രയും ഒരു വർഷം ആയിട്ട് നമ്മൾ നോക്കിയത്. അപ്പം അതിൻ്റെ ഒടുവിൽ നമുക്ക് Quista Pro 100% protein from whey എന്നുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Whey protein, അത് Himalaya എന്ന കമ്പനിയുടെയാണ്. ഈ Quista PRO എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വളരെ ഹെർബൽ ബേസ്ഡ് whey protein ആണ്. അപ്പോൾ whey protein എന്താണെന്ന് കുറേ പേർക്കൊന്നും അറിയത്തില്ല. കാരണം ഇതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പാല് ഉറയൊഴിച്ച് തൈരാക്കി കഴിയുമ്പോൾ വെണ്ണയാക്കുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി വരുന്ന വെള്ളമുണ്ടല്ലോ, അതിൻ്റെ അകത്തുനിന്ന് ഡിറൈവ് ചെയ്തെടുക്കുന്ന പ്രോട്ടീനാണ്. അതിൻ്റെ പൗഡേർഡ് ഫോമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. whey protein പല ക്വാളിറ്റിയിൽ ഉള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെ ബെസ്റ്റ് ക്വാളിറ്റിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വേ പ്രോട്ടീനിൽ എൻറിച്ച്ഡ് വിത്ത് ഹെർബൽ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ. അതായത് ഹെർബൽ ആക്റ്റീവായിട്ടുള്ള ayurveda ത്തിൽ മുൻനിരയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു 3 ഡ്രഗ്സ് അല്ലെങ്കിൽ 3 മരുന്നുകൾ ഇതിനകത്ത് പ്രത്യേകം എൻറിച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ബെനിഫിഷ്യലാണ്. അശ്വഗന്ധയാണ് മെയിനായിട്ടുള്ളത്. അശ്വഗന്ധ ഭയങ്കര ബോഡി ബിൽഡിങ്ങിന്, മസിൽ ബിൽഡിങ്ങിന്, മസിൽ സ്ട്രെങ്ത്തിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതും ശരീര ക്ഷീണം അകറ്റുന്നതും വർക്കൗട്ട് ചെയ്തിട്ട് വരുന്ന ഫാറ്റിക്ക്, പോസ്റ്റ് വർക്കൗട്ട് ഫാറ്റിക് എന്ന് പറയും, ഭയങ്കര ക്ഷീണം അല്ലെങ്കിൽ തളർച്ച, അദ്ദേഹത്തിന് ഉന്മേഷമില്ലായ്മ, ഇതൊക്കെ പരിഹരിക്കാൻ അശ്വഗന്ധയ്ക്ക് സാധിക്കും. അതുപോലെ തന്നെ ഹഡ്ജോദാണ് അടുത്തതായിട്ട് ചേർന്നിട്ടുള്ളത്. ചങ്ങലം പരണ്ട അല്ലെങ്കിൽ ബോൺ സെറ്റർ എന്ന് പറയും. ഇത് നമ്മുടെ ബോൺസിനോ അല്ലെങ്കിൽ കാർട്ടിലേജസിനോ കണക്റ്റീവ് ടിഷ്യൂസിനോ ഒക്കെ എന്തെങ്കിലും ഇഞ്ചുറി, വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു നമ്മൾ വളരെ കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെ ഈ പറഞ്ഞ ഇഞ്ചുറീസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബോൺ സെറ്റർ ഉപയോഗിക്കുന്നതും എല്ലിൻ്റെ ബലത്തിനും ഒക്കെ ഗുണപ്രദമാണ്. പൊമഗ്രാനൈറ്റ് അല്ലെങ്കിൽ അനാറാണ് അടുത്തതായിട്ട് ചേർന്നിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മസിൽ സോർനെസ്സിനെ കുറയ്ക്കും, മസിൽ സ്പാസത്തെ കുറയ്ക്കും. നിങ്ങൾ ഹെവി വർക്കൗട്ട് ചെയ്തിട്ട് വിഗറസ് ആയിട്ടുള്ള എക്സസൈസ് ചെയ്തിട്ട് വരുന്ന മസിൽ കയറ്റം അല്ലെങ്കിൽ മസിൽ വേദന, ഇപ്പോൾ 2-3 ദിവസം നിർത്തിയിട്ട് പിന്നെയും ചെയ്യുമ്പോഴുള്ള മസിൽ സോർനെസ് എല്ലാം മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്റ്റാമിന കൂട്ടുന്നതാണ്. ഈ ഒരു protein powder ടോട്ടലി ഒരു സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നതും എക്സസൈസിൻ്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കുന്നതുമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ശരീരത്തിന് പ്രശ്നം വന്നാൽ അത് ഈ ഒരു ഹെർബ്സ് കൊണ്ട് പരിഹരിച്ച് പോവും എന്നുള്ളതുകൊണ്ടാണ്. ഇതിൻ്റെ അകത്ത് ഈ വേ പ്രോട്ടീൻ്റെ 3 മികച്ച ക്വാളിറ്റിയിലുള്ള സംഭവങ്ങൾ പിന്നെ എൻറിച്ച് ചെയ്തിട്ടുണ്ട്, ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ശരിക്കും ഇതൊരു സാധാരണക്കാരല്ല കഴിക്കേണ്ടത്, ജിമ്മിൽ പോകേണ്ട ആൾക്കാർക്കാണ് പ്രത്യേകിച്ച് ഞാൻ പറയാം. അല്ലെങ്കിൽ ഹെവി വർക്കൗട്ട് അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ടറിൻ്റെ സഹായത്തോടെ വീട്ടിൽ നിന്ന് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഹെവി വർക്കൗട്ട്സ് ഒക്കെ അറിയാവുന്ന ആൾക്കാർക്കും കഴിക്കാൻ പറ്റിയ, ബോഡി ബിൽഡിങ്ങിന് കഴിക്കാൻ പറ്റിയ protein powder. അപ്പോൾ നമ്മളിപ്പം നല്ലോണം വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് 180 ml വെള്ളത്തിൽ ഒരു സ്കൂപ്പാണ് കഴിക്കേണ്ടത്, 2 നേരം കഴിക്കാം. അതുപോലെ തന്നെ വലിയ അത്ര ഒരു മീഡിയം ടു ലോ ഒരു വർക്കൗട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ തരം എക്സസൈസുകളാണ് ചെയ്യുന്നതെങ്കിൽ ഒരു സ്കൂപ്പ് 200 ml മിൽക്കിൽ ഒരു പ്രാവശ്യം ആണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, നമുക്ക് കമൻറ്റിൽ ഇട്ടോ, നമുക്ക് അതിന് റിപ്ലൈ തരാം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കൊണ്ട് ഇത് ചെയ്യണം അല്ലെങ്കിൽ പറയണമെന്ന് വിചാരിക്കുന്നതാണ്, നല്ലത് കാണാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്നതാണ്. അപ്പോൾ ഇത് കുറേ പേർക്ക് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട്. നമ്മൾ ആക്ച്വലി ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ലിവർ ആൻഡ് കിഡ്നി ഫങ്ഷൻ ടെസ്റ്റുകൾ ചെയ്യും, ഇതിൻ്റെ ഉപയോഗശേഷം വരെ അത് ചെയ്ത് നോക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇതിനൊരു ഫൈനൽ കൺക്ലൂഷനിലോട്ട് എത്തിയിട്ടുള്ളത്. അപ്പം ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.